ഓണവിപണി സാധാരണക്കാരന് കൈപ്പൊള്ളാതിരിക്കാൻ കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന ഓണം സഹകരണ വിപണി തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആനപ്പടിയിൽ തുടക്കമായി. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലാണ് ഓണവിപണി ഒരുക്കിയിട്ടുള്ളത്. വിവിധ ബ്രാൻഡിലുള്ള അരി, ബിരിയാണി അരി തുടങ്ങിയവയും പഞ്ചസാര, ഉഴുന്ന്, തുവരപ്പരിപ്പ്, കടല, വൻപയർ, മുളക്, മല്ലി തുടങ്ങിയ ധാന്യങ്ങളും വെളിച്ചെണ്ണ, നെയ്യ്, പാൽപ്പൊടി തുടങ്ങിയ ഉൽപ്പന്നങ്ങളും മുളകുപൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല തുടങ്ങിയ വിവിധ തരം മസാലക്കൂട്ടുകളും ശർക്കര, പഞ്ചസാര, വറുത്തുപ്പേരി തുടങ്ങിയവയും ഓണവിപണിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു ദിവസം നൂറ് പേർക്ക് എന്ന നിലയിലാണ് വിൽപ്പന ക്രമീകരിച്ചിട്ടുള്ളത്. വിതരണത്തിന്റെ സൗകര്യത്തിനു വേണ്ടി ടോക്കൺ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. റേഷൻ കാർഡുമായി വരുന്നവർക്കാണ് സാധനങ്ങൾ ലഭിക്കുക. ഓണവിപണിയുടെ ഉദ്ഘാടനം തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ടി വേലായുധൻ നിർവഹിച്ചു.
ഈ ഓണക്കാലത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി സർക്കാർ പദ്ധതി പ്രകാരം തൃപ്രങ്ങോട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന് അനുവദിച്ചിട്ടുള്ള ഈ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
എല്ലാ വർഷവും ഉള്ള ഓണച്ചന്ത നമ്മളിന്ന് തുടങ്ങുകയാണ്. ഞായറാഴ്ചയാണെങ്കിലും ഒന്ന് തുടങ്ങുകയാണ്. അപ്പോൾ അത്രയും ദിവസം നമുക്ക് സാധനം വാങ്ങാൻ കഴിയും. ശരാശരി ഒരു ദിവസം ഒരു നൂറ് ടോക്കൺ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ സാധനങ്ങൾ വിറ്റ് തീരുന്ന വരെയോ അല്ലെങ്കിൽ പൂരാടം വരെയോ നീണ്ടു നിൽക്കുന്ന ഓണച്ചന്തയാണ് നമ്മൾ തൃപ്രങ്ങോട് പഞ്ചായത്ത് കഴിഞ്ഞ വർഷവും ബാങ്ക് ഇവിടെയാണ് നടത്തിയത്. ഈ പരിപാടിയിൽ സന്നിഹിതരായ മുഴുവൻ പേരെയും സ്വാഗതം ചെയ്യാണ്.
ആദ്യ വിൽപ്പന തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൽ ഫുക്കാർ നിർവഹിച്ചു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗമായ സൈനുദ്ദീൻ ബാവഹാജി ആശംസകൾ അറിയിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് സി ഹരിദാസൻ അധ്യക്ഷനായിരുന്നു. ബാങ്ക് സെക്രട്ടറി ശിവദാസൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഡയറക്ടർ ബോർഡ് മെമ്പർ സി സെയ്തു നന്ദി പറഞ്ഞു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം കെ ഭരതൻ, ബാങ്ക് ജീവനക്കാർ, നാട്ടുകാർ തുടങ്ങിയ ഒട്ടനവധി പേർ പരിപാടിയിൽ സംബന്ധിച്ചു. The news live, Anappadi.